കത്തുന്ന വെയിലിനെ ഊർജ്ജമാക്കി മാറ്റാൻ പുനരുജ്ജീവനം പദ്ധതിയുമായി മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. സൗരോർജം ഉപയോഗിച്ച് ജലസേചനം നടത്തിയുള്ള കൃഷികൾക്ക് മീനങ്ങാടി മണിവയലിൽ തുടക്കമായി. തണലുമായി സഹകരിച്ച് പരീക്ഷണാടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ജലസമ്പുഷ്ടമായിരുന്ന മണിവയൽ പാടശേഖരത്തിൽ കഴിഞ്ഞ മഴക്കാലത്ത് നടത്തിയ നെൽകൃഷി മഴക്കുറവിനാൽ നശിച്ചുപോയ സാഹചര്യത്തിലാണ് ഇരുപ്പ് കൃഷിയിടം സാധ്യമാക്കുന്ന തരത്തിൽ തണലിന്റെ നേതൃത്വത്തിൽ പരീക്ഷണവുമായി പുനരുജ്ജീവനം പദ്ധതി നടപ്പിലാക്കുന്നത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതോടൊപ്പം തകർന്നടിഞ്ഞ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മണിവയലിൽ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഇ. വിനയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭാഗത്ത് സൂര്യതാപം വർദ്ധിക്കുകയും സമയത്തിന് മഴ ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ കൃഷി ഒരു പ്രയാസമായ ഘട്ടത്തിൽ സൂര്യന്റെ താപം ഒരു ഊർജമാക്കി ഉപയോഗിച്ചുകൊണ്ട് സൗരോർജ പാനൽ സ്ഥാപിച്ച് അതുവഴി പുഴയിൽ നിന്നും വെള്ളം പാടത്തെത്തിച്ച് കൃഷിയുടെ ഒരു പുനർജീവനമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
2 ലക്ഷം രൂപ വിനിയോഗിച്ച് 400 വാട്ട്സിന്റെ ആറ് പാനലുകളും അനുബന്ധ സൗകര്യങ്ങളുമായാണ് മോട്ടോർ പ്രവർത്തിക്കുന്നതിനായി തണൽ സ്ഥാപിച്ചു നൽകിയത്. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്ത് മണ്ണിന്റെ തനിമ നിലനിർത്തി മില്ലറ്റുകളും പച്ചക്കറിയും പൂക്കളും അടങ്ങുന്ന കൃഷിയാണ് പുനരുജ്ജീവനം പദ്ധതിയിൽ നടപ്പിലാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായ സാഹചര്യത്തിൽ പദ്ധതി സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുമെന്ന് തണൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജയകുമാർ പറഞ്ഞു. News bureau, Meenangadi.